സാമൂഹിക സുരക്ഷാ pension വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒരു പക്ഷേ നിങ്ങൾ ഈ പദ്ധതിയിൽ നിന്നും പുറത്തായി. വിശദമായി തന്നെ നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ പുതിയൊരു ചാനലാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ക്ഷേമ pension സ്കീമിൽ 1600 രൂപ വാങ്ങുന്നവർ ഇനി പരിശോധനകൾ നേരിടേണ്ടി വരും. അനർഹമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നു എന്ന പരാതിയെ തുടർന്നാണ് ഈ പരിശോധനകൾ നടത്തുന്നത്. വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ നടത്തുമ്പോൾ നമ്മുടെ വരുമാനമാണ് ആദ്യം നോക്കുന്നത്. ഇതിൽ 5 മാനദണ്ഡങ്ങളാണ് പരിഗണിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ കുടുംബ വാർഷിക വരുമാനം. 1 ലക്ഷമോ അതിലധികമോ ഉള്ള കുടുംബങ്ങൾ ഈ പട്ടികയിൽ ഉണ്ടെങ്കിൽ അവർ ഇതിൽ നിന്നും പുറത്താകും. ഇങ്ങനെ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നവർക്ക് വീണ്ടും അപേക്ഷ വെക്കുവാൻ പോലും പറ്റാത്ത രീതിയിൽ pension വാങ്ങുന്നവരുടെ വീട്ടിൽ ആർക്കെങ്കിലും 1000 cc കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള 4 ചക്ര വാഹനങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ടാക്സി ഒഴികെ വാഹനമുള്ളവരും ഈ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ 2000 സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് വീടുള്ളവരും ഈ pension പദ്ധതിയിൽ ഉള്ളവർ താമസിക്കുന്നത് എങ്കിൽ അവരും ഇതിൽ നിന്നും പുറത്താക്കപ്പെടും. ഇനിയിപ്പോൾ വീട്ടിൽ AC ഉണ്ടെങ്കിലും അവരും ഈ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടും. അത്തരത്തിലുള്ള അപേക്ഷകൾ പോലും ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. കുടുംബത്തിലെ എല്ലാവർക്കും കൂടി 2 ഏക്കർ സ്ഥലം ഉണ്ട് എങ്കിൽ pension വൈകുകയും അവർ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും. സർക്കാരിന്റെ പരിശോധനകൾ വിവിധ മേഖലകളിൽ കർശനമായും ആരംഭിക്കാൻ പോകുകയാണ്. അനർഹരെ ഒഴിവാക്കി അർഹതയുള്ളവർക്ക് pension കൊടുക്കുവാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.